എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്തയാണ് നിങ്ങളെ ഇന്ന് അറിയിക്കുന്നത്. അപകട മരണങ്ങൾ ഇന്ന് അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരുടെ ജീവനുകൾ റോഡിൽ പൊലിയുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത ദുഃഖഭാരമാണ്. അവരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വലിയ വേദന. തീർച്ചയായിട്ടും ഇന്ന് പുലർച്ചെ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. പോട്ട പനമ്പിള്ളി കോളേജ് ചൗക്ക ജംഗ്ഷൻ റോഡിൽ ചൗക്ക ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് തൊട്ട് മുന്നായിട്ട് അതിലൂടെ ആ റോഡിലൂടെ ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന കുറ്റിക്കാട് -മണലായി സ്വദേശി തെക്കൻ വീട്ടിൽ വിൽസൺ മകൻ സച്ചിൻ ഇരുപത്താറ് വയസ്സെന്ന ചെറുപ്പക്കാരൻ ഹോണ്ട സ്റ്റണ്ണർ ബൈക്കിലായിരുന്നു വന്നത്. നമുക്കറിയാം, ഈ റോഡിൽ പല സ്ഥലങ്ങളിലും അപകടകരമായിട്ട് ചില വളവുകളുണ്ട്, ചില പാലങ്ങൾക്ക് അവിടെ കൈവരിയില്ല. അപ്പോൾ ഈ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് തൊട്ട് മുന്നായിട്ട് ചെറിയൊരു വളവുണ്ട്. ഈ വളവിലൂടെ സച്ചിൻ വന്നിരുന്നു. ഏകദേശം ഒരു ഒന്നര ഒരു മണി ഒന്നര സമയത്താണ്. ഈ വരുന്ന സമയത്ത് തന്നെ നിയന്ത്രണം വിട്ട് ഈ ഇരുചക്ര വാഹനം നേരെ തൊട്ടടുത്തുള്ള കാനയിലേക്ക് വീഴുകയാണ്. ഈ കാനയിലൂടെ കുറേ ദൂരം ഫ്രണ്ടിലേക്ക് ഈ ബൈക്ക് മുന്നോട്ട് പോയി. തൊട്ടടുത്ത വീട്ടിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ലാബ് ഈ തോടിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്ലാബിൻ്റെ അടിയിലേക്ക് ഈ ഇരുചക്ര വാഹനവും വാഹനം ഓടിച്ചിരുന്ന സച്ചിനും കൂടി ഉള്ളിലേക്ക് കയറിപ്പോയി. അതിനെ തുടർന്ന് സച്ചിൻ മരണപ്പെടുകയാണ് ഉണ്ടായത്. ചാലക്കുടി പോലീസ് എത്തി മറ്റ് നടപടിക്രമങ്ങൾ സ്വീകരിച്ചു. ആംബുലൻസിൽ മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക്, ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിരിക്കുകയാണ്. സച്ചിൻ്റെ വീട് കുറ്റിക്കാട് -മണലായി എന്ന് പറയുന്ന സ്റ്റോപ്പിന് സമീപത്തായിട്ടാണ് സച്ചിൻ്റെ വീട്. തെക്കൻ വീട്ടിൽ വിൽസൺ എൽ സി ദമ്പതികളുടെ മകനാണ്, മൂത്ത മകനാണ് ഈ സച്ചിൻ. സച്ചിൻ കുറേ നാൾ യു കെയിൽ പഠനത്തിലായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്നു. ജർമ്മനിയിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സച്ചിൻ്റെ അപ്പച്ചനും അമ്മയും ഇറ്റലിയിലാണ്. സച്ചിനൊരു സഹോദരനുണ്ട്, സഞ്ജയ്, മംഗലാപുരത്ത് നഴ്സിങ്ങിന് പഠിക്കുകയാണ്. പോട്ട പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച പെരുന്നാൾ കാണാനൊക്കെ സച്ചിൻ വന്നിരുന്നു. അതിനുശേഷം അമ്മയെ ഫോണിൽ വിളിച്ച് ഈ പെരുന്നാളിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് എങ്ങോട്ടാണ് പോയെന്ന് അറിയില്ല, സുഹൃത്തുക്കളുടെ അടുത്തേക്കാണോ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്ന സമയത്താണ് ഇങ്ങനെയൊരു അപകടത്തിൻ്റെ രൂപത്തിൽ സച്ചിന് മുന്നിൽ മരണം വാതുറന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യം സച്ചിൻ മനസ്സിലാക്കിയിരുന്നില്ല. നേരെ കാനയിലേക്ക് വീഴുകയാണ്, വാഹനം നിയന്ത്രണം വിട്ട്. നമുക്കറിയാം, ഈ രാത്രി സമയങ്ങളിലും പുലർകാല സമയങ്ങളിലൊക്കെ തന്നെ വാഹനം ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. നമ്മളത് പല വീഡിയോകളും ചെയ്തിട്ടുള്ളതാണ്. ചാലക്കുടിയിലെ പല റോഡുകളും ഇപ്പോൾ ഈ പുതിയ ടെക്നോളജിയിലൊക്കെ ടാർ ചെയ്തതിന് ശേഷം പല സ്ഥലങ്ങളിലും വലിയ വേഗത്തിൽ നമ്മൾ വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് അപകടങ്ങൾ പതിഞ്ഞിരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും കുടുംബത്തിന് വളരെ സഹായമാകേണ്ട ഒരു ചെറുപ്പക്കാരൻ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ് നിങ്ങളെ അറിയിക്കുന്നത്. സച്ചിൻ്റെ അപ്പച്ചനും അമ്മയും ഒക്കെ ഇറ്റലിയിൽ നിന്ന് ഇനി വരണം. ഈ ചെറുപ്പക്കാരൻ്റെ മരണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.